അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളിലാണ് നാം എല്ലാവരും അൽഹംദുലില്ലാഹ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് നാം ധാരാളമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുമായി കൂടുതൽ അടുക്കുക. ഇന്നത്തെ ദിവസം എത്രത്തോളം നിസ്കരിക്കാൻ കഴിയും അത്രയും നിങ്ങൾ നിസ്കരിക്കുക. ധാരാളമായിട്ട് ഖുർആൻ ഓതുക. എന്നിട്ട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്നത്തെ രാത്രി നിങ്ങൾ ധാരാളമായിട്ട് ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ദിക്ർ കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലണം. ഒരായിരം തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അത്രയ്ക്കും നിങ്ങൾ ചൊല്ലണം. അഥവാ ഇനി ആയിരം തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണെങ്കിലും അഞ്ഞൂറ് തവണയെങ്കിലും നിങ്ങൾ ചൊല്ലണം. ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ഇന്ന് രാത്രി നിങ്ങൾ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ധാരാളം തവണ ചൊല്ലുക. ആയിരം തവണ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു നിസ്കാരമാല എടുത്തുകൊണ്ട് ആയിരം തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എന്നിട്ട് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾക്കൊരു ഉദ്ദേശങ്ങൾ, നമുക്കൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും നടന്നു കിട്ടാനുള്ള ആ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള വേദനകൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിലേക്ക് ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഈ ഒരു ദിക്റ് നിങ്ങൾ ആരും ചൊല്ലാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ രാത്രി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റ് ചൊല്ലുക. എന്നിട്ട് ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ പ്രയാസം, പ്രശ്നം അല്ലെങ്കിൽ ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിലുണ്ട്, ആ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്, ഇത്ത ഒരുപാട് പ്രയാസമാണ്, ആഗ്രഹമുണ്ട്, അത് നടക്കാൻ ഇത്ത ദുആ ചെയ്യണം, അല്ലെങ്കിൽ കല്യാണം ശരിയാവാൻ ഇത്ത ദുആ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുള്ളത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഈ ഒരു ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം. അതുപോലെ തന്നെ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ആയിരം തവണ, ഈ നേരത്തെ ഞാൻ പറഞ്ഞ ദിക്ർ ആയിരം തവണ. അങ്ങനെ എത്ര നിങ്ങൾക്ക് ദിക്റും സ്വലാത്തും അധികരിപ്പിക്കാൻ കഴിയുമോ ആ ഒരു സ്വലാത്തും ദിക്റും ഖുർആൻ ഓതലും ഒക്കെ നിങ്ങൾ അധികരിപ്പിക്കുക. എന്നിട്ട് ഇത്രയും കാലം നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രയാസവും പ്രശ്നവും കടവും എന്തുമായിക്കോട്ടെ, അത് ഇന്നത്തെ രാത്രിയൊക്കെ ഉറക്കമൊഴിച്ചുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക.
തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടുന്ന ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് മനസ്സ് നീറുന്ന പ്രയാസങ്ങൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്നവർ ഇന്നത്തെ രാത്രിയൊക്കെ നിങ്ങളത് അള്ളാഹുവിനോട് ചോദിക്കുക. എത്ര ചോദിച്ചാലും അള്ളാഹ് ഒരു തവണ ചോദിച്ചാലും അള്ളാഹ് അത് കേട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നില്ല എങ്കിലും ഒരു ടെൻഷനും വേണ്ട. നമ്മളത് അള്ളാഹിനോട് ചോദിച്ച് നമ്മളൊരു പക്ഷേ നമ്മുടെ മനസ്സിൽ നിന്നും അത് മറന്നേക്കാം. പക്ഷേ നമ്മളെ റബ്ബ് അത് മറക്കില്ല. ആ ഒരു കാര്യം നാം ചോദിച്ചത് അള്ളാഹിൻ്റെ മനസ്സിലുണ്ടാവും. അത് അള്ളാഹ് തീരുമാനിച്ചു വെക്കും, ഇന്ന സമയത്ത് അവനെ അത് നടത്തി കൊടുക്കണം. അങ്ങനെ എന്നിട്ട് നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾ നിർത്തിവെക്കരുത്. അള്ളാഹിനോട് പറയുക തന്നെ പറയുക തന്നെ. എന്ത് പ്രയാസവും പ്രശ്നവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി പ്രത്യേകിച്ച് ഞാനതാണ് നിങ്ങളോട് പറയുന്നത്. ഇന്നത്തെ രാത്രി നിങ്ങൾ ഈ പറഞ്ഞ ദിക്റില്ലേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്റ് ആയിരം തവണ തന്നെ ചൊല്ലിക്കോളി. ഇത് ഒരായിരം തവണ നിങ്ങൾ ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു ഉദ്ദേശം അള്ളാഹിനോട് ദുആ ചെയ്യുക. പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിച്ച് നടക്കുന്നവരാണ് ഒരുപാട് ആൾക്കാരുള്ളത്. അവരൊക്കെ ഇന്നത്തെ രാത്രി നിങ്ങൾ പാഴാക്കണ്ട. അള്ളാഹുവിനോട് ചോദിച്ചോളി. നിങ്ങൾ നീറുന്ന പ്രയാസം, പുറത്താരോടും പറ്റാത്ത പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും നിങ്ങളെ മനസ്സ് വേദനിക്കുന്നതുണ്ടെങ്കിൽ അത് അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞോളി. അള്ളാഹ് നിങ്ങൾക്ക് ആ ഒരു കാര്യം സമാധാനത്തിലും സന്തോഷത്തിലും ആക്കിത്തരും, ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ രാവൊക്കെ ആരും പാഴാക്കണ്ട. ഇനി വെള്ളിയാഴ്ച രാവാണ് വരുന്നത് ഇൻഷാ അള്ളാഹ്. ആ വെള്ളിയാഴ്ച രാവ് നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത്, ഇത്ര ഒരു സ്വലാത്ത് നിങ്ങൾ നേർച്ച നേരുക. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് പറയുന്നത്. ഒരു സ്വലാത്ത്, ഒരായിരം തവണ സ്വലാത്ത് ഞാൻ നേർച്ച വെക്കുന്നു, എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീരാനാണ് എന്നൊന്ന് ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത്, നിങ്ങൾക്കിഷ്ടമുള്ള സ്വലാത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളെപ്പോഴും ചൊല്ലുന്ന ഓരോ സ്വലാത്ത് ദിക്റൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ വെച്ചുകൊണ്ട് അള്ളാഹിനോട് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലാൻ നേർച്ച വെക്കുന്ന അള്ളാഹ് മുത്തുറസൂലിൻ്റെ പേരിൽ എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം നടക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ദിക്റും ഇന്ന് നിങ്ങൾ രാത്രി ചൊല്ലിയിട്ട് നിങ്ങളെ ഉദ്ദേശങ്ങൾ കാര്യങ്ങൾ നടക്കാൻ. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ വളരെ പ്രയാസമുള്ള കമൻറ്റാണ് എഴുതി വിടുന്നത്. ഓരോ കാര്യം ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളാണ് അല്ലേ. എൻ്റെ വീഡിയോ കാണുന്ന ഫുൾ മുഴുവൻ ആൾക്കാർക്കും ഒരുപാട് നീറുന്ന പ്രയാസം കൊണ്ട് നടക്കുന്നവരാണ്, പലവിധ പ്രയാസവുമാണ്. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയൊന്നും നിങ്ങൾ ഒരിക്കലും ഉറക്കം ഉറങ്ങി പോകരുത്.
ഇനിയും നമുക്ക് ഉറങ്ങാൻ ഇൻഷാ അള്ളാ അള്ളാൻ്റെ വിധിയുണ്ടെങ്കിൽ ഉറങ്ങാൻ ദിവസങ്ങൾ ഇനിയുമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാവിലൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുക. എന്നിട്ട് തഹജ്ജുദിൻ്റെ ശേഷം യാ അർഹമർ റഹീമിൻ എന്ന ദിക്റൊക്കെ ആയിരം തവണ ചെല്ലുക. എന്നിട്ട് നിങ്ങൾ ദുആ അള്ളാഹു നിങ്ങളെ പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ പറയുക. ഒന്ന് പറഞ്ഞു നോക്കി, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ, ഒരു ഉദ്ദേശം നിങ്ങളെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ദിക്റുകളും സലാത്തുകളും ഏതാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ അത് നിങ്ങൾ ഫസ്റ്റിൽ അള്ളാഹിനോട് പറയുക. ഞാൻ ഇത്ര സലാത്ത് അല്ലെങ്കിൽ ഈ ദിക്ർ ഞാൻ ഇത്ര എണ്ണം നേർച്ച വെക്കുന്നു അള്ളാ, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ് എന്ന് ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ അങ്ങനെ ചൊല്ലാൻ തുടങ്ങുക. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദറിനെ നമ്മൾ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. ഇന്നത്തെ മഗ്‌രിബിൻ്റെ ശേഷം ഈ ദിക്ർ പറഞ്ഞ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ഈ പറഞ്ഞ ദിക്റില്ലേ, അത് ആരും ചൊല്ലാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സലാത്ത്, ഇത്ര സലാത്ത് ഞാൻ നേർച്ച വെച്ച് ചെല്ലും, അല്ലെങ്കിൽ ഈ ദിക്ർ ഞാൻ നേർച്ച വെച്ച് ചെല്ലുന്നു, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്. അങ്ങനെ നിങ്ങൾ മനസ്സിലൊരു ഉദ്ദേശം വെച്ച് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, സമാധാനമില്ലാത്ത ജീവിതം, അതിനൊക്കെ അള്ള നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, ഉറപ്പാണ്. ഒന്ന് ചൊല്ലി നോക്കി. ഒരുപാട് ആൾക്കാരുണ്ട് കുറേ ഞാൻ ചൊല്ലിയതാണ്, ഇനി ഞാൻ നിർത്തി വെച്ചതാണ് എന്നൊക്കെ പറയുന്നത്. നിങ്ങളാ ചോദ്യം, നിങ്ങൾ ഇത് കുറേ ചൊല്ലി അല്ലെങ്കിൽ ഖുർആൻ ഓതി അള്ളാഹിനോട് നിങ്ങൾ കാര്യങ്ങളൊക്കെ കുറേ പറഞ്ഞു, അതെന്നിട്ടൊന്നും ആ കാര്യം നടന്നില്ല എന്ന് വെക്കുക. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹിനോട് നിങ്ങൾ ചോദിച്ച കാര്യം അള്ളാഹ് മറക്കില്ല മക്കളെ. അള്ളാഹ്ക്കത് ഓർമ്മയുണ്ടാകും, നമ്മളത് പക്ഷേ മറന്നു പോയിട്ടുണ്ടാകും. എന്നെങ്കിലും ഒരു ദിവസം ആ ഒരു ടൈം നിങ്ങൾ നമുക്ക് കണക്കാക്കിയ നേരം നമുക്ക് തന്നെ അത് വന്നടുക്കും, ഉറപ്പാണ്. അതുകൊണ്ട് അത് നിർത്തിവെക്കുക, അങ്ങനെയുള്ള ചിന്തയൊന്നും ആർക്കും ഉണ്ടാവരുത്. അപ്പം ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടാണ് പറയുന്നത്, പ്രയാസവും പ്രശ്നവും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഇന്നത്തെ രാവ് നിങ്ങൾക്കുള്ളതാണ്. അള്ളാഹിനോട് നിങ്ങൾ ചോദിച്ചു വാങ്ങണം. അള്ളാഹിനോട് അള്ളാഹ്ക്ക് അള്ളാഹിനോട് ചോദിക്കുന്നത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എന്ത് പ്രയാസവും എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, അത് അള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞോളി. അതിനുള്ള ഉത്തരം അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കിട്ടോ. നേരത്തെ പറഞ്ഞ ദിക്ർ ഇന്നത്തെ രാത്രി നിങ്ങൾ ഈ ദിക്ർ തീർച്ചയായിട്ടും ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസവും പ്രശ്നം നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ വല്ലാത്ത പ്രയാസമുണ്ട്, അല്ലെ എൻ്റെ കാര്യം ഈ ഒരു ഉദ്ദേശം എനിക്ക് നടക്കണം റബ്ബേ, എൻ്റെ ഉദ്ദേശം നടത്തിത്തരണം റബ്ബേ, ഈ ഒരു ദിക്റിൻ്റെ പുണ്യം കൊണ്ട്, ഈ ദിവസത്തിൻ്റെ മഹത്വം കൊണ്ട് റഹ്മാനെ നീയല്ലാതെ എനിക്കാരുമില്ല, നീ എന്നെ കൈവിടല്ലേ അല്ലാ എന്നുള്ള മനസ്സ് പൊട്ടിയിട്ടുള്ള ദുആ അള്ള കാണും, ഉറപ്പാണ് മക്കളെ. അതുകൊണ്ട് അള്ളാനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഒരു ദിവസം നിങ്ങളെ പ്രയാസവും പ്രശ്നവും ഒക്കെ കരഞ്ഞുകൊണ്ട് അള്ളാനോട് ദുആ ചെയ്തോളി. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും ഈ വിലപ്പെട്ട സമയങ്ങളൊന്നും നിങ്ങളുടെ പാഴാക്കണില്ല.
അതുപോലെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇബ്രാഹിമിയ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, ഇത്ത ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇബ്രാഹിമിയ സ്വലാത്ത് ഒന്ന് പറഞ്ഞു തരുമോ, കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാമോ, അറിയില്ല, അതുകൊണ്ടാണ് പ്ലീസ് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പം ആ ഒരു വീഡിയോയിൽ എനിക്ക് ഇനി അത് സ്ക്രീനിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. ഓൾറെഡി ഞാനത് അപ്ലോഡ് ചെയ്ത വീഡിയോ അല്ലേ. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ചിലപ്പം അവർക്ക് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണ്, അതിൻ്റെ പേര് ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞപ്പോൾ ആർക്കും പെട്ടെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലാണ് ഞാനിത് അപ്ലോഡ് ഇതിൻ്റെ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. ചിലപ്പം ആ ഒരു വീഡിയോ കണ്ടവർ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവാലോ, അവർക്ക് ചൊല്ലാൻ കഴിയുന്നില്ല, ഏതാണ് ആ സ്വലാത്ത് അറിയില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഈ ഒരു സ്വലാത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മളെല്ലാവരും അഞ്ച് വക്ത നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്താണ്. പെട്ടെന്ന് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്കൊരു ഡൗട്ട് വന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലാതെ നിസ്കരിക്കാത്തവർ ഇപ്പം ആരും ഉണ്ടാവില്ലല്ലോ. നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയ്യാത്തിൽ ചൊല്ലുന്ന സ്വലാത്തുമാണിത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഇത് വെക്കാമെന്ന് കരുതിയത് അതാണ്. ഒരുപാട് ആൾക്കാർ, ഒന്നും രണ്ടും ആൾക്കാരല്ല ചോദിച്ചത്, ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ രാവിലെ ഈ ഒരു ഇബ്രാഹിമിയ സ്വലാത്ത് നിങ്ങൾ ഒരു നേർച്ച വെച്ചിട്ട് ഇത്ര എണ്ണം നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് എണ്ണം ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ഇന്നത്തെ രാത്രി ഞാൻ ചൊല്ലാൻ നേർച്ച വെക്കുന്നു, നിങ്ങളുടെ പ്രയാസം പ്രശ്നമൊക്കെ തീരാൻ. അങ്ങനെ നിങ്ങൾ നേർച്ച വെച്ച് ചൊല്ലി നോക്കി പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ് ഈ ഇബ്രാഹിമിയ സ്വലാത്ത്. കഴിഞ്ഞ വീഡിയോ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇത് ചൊല്ലിയിട്ട് ഉത്തരം, എനിക്കും ഇത് ചൊല്ലി, ഞാൻ ഇത് ചൊല്ലി നോക്കിയിട്ട് എനിക്കും ഇതിന് ഉത്തരം കിട്ടിയ സ്വലാത്താണ്. അപ്പം ഇന്നത്തെ ദിവസം ഈ സ്വലാത്തുമൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഈ ഒരു സ്വലാത്ത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർക്ക് കമൻറ്റിൽ വന്ന് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പം വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.